ഞാൻ കുറച്ച് കാര്യങ്ങളോർത്ത് സങ്കടത്തിൽ നിൽക്കുകയാണ്. സങ്കടത്തിൽ നിൽക്കണമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, പണ്ട് ഒരു പ്രശ്നം ഉണ്ടായത് നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ. പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അലിയേട്ടൻ്റെ പെണ്ണ് ആൻസി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. നമ്മുടെ നിഷ ഇടുക്കി പ്രൊഡ്യൂസ് ചെയ്ത്, ഓൾ ബ്രൈറ്റ് ഡയറക്റ്റ് ചെയ്ത്, അലിൻ ജോസ് പെരേര, റിയ, ഞാൻ, സിന്ധു ചാലക്കുടി, മായ ഇടുക്കി, ക്യാമറ ചെയ്ത് അനൂപ്, അങ്ങനെ കുറച്ച് പേരുടെ ഒരു വർക്കായിരുന്നു. അപ്പോൾ നല്ല രീതിയിലാണ് വർക്ക് നടന്നതും. അതിനുശേഷം പെരേരയും റിയ നല്ല സൗഹൃദമായി. പെട്ടെന്നൊരു ദിവസം സൗഹൃദം മാറിയിട്ട് പെരേര പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ലൈവിൽ വന്നു. ആ സംഭവമൊക്കെ അവർക്കല്ലേ സോഷ്യൽ മീഡിയയിൽ വന്നു. സത്യത്തിൽ പെരേര അങ്ങനെ സംഭവം ചെയ്തിട്ടില്ല. ഇപ്പൊ കമന്റ് എഴുതുന്ന ആൾക്കാർ പറയും നീ കണ്ടിട്ടുണ്ടോ ചെയ്തിട്ടില്ല എന്നുള്ളതെന്ന് അവർ ചോദിക്കും. പക്ഷേ ഏറ്റവും അവസാനം സത്യം തെളിഞ്ഞത് അനൂപ് എന്ന് പറയുന്ന നമ്മുടെ കൂട്ടുകാരൻ ഒരു വീഡിയോ ഇട്ടു, അനൂപ് ആക്ഷൻ ബ്ലോഗ്. ആ വീഡിയോ ഇട്ടപ്പോഴാണ് കുറച്ച് പേര് സത്യം തിരിച്ചറിഞ്ഞത്. കാരണം റിയ പറയുന്നൊരു വോയിസ്, റിയ പറഞ്ഞു ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞാണ്, നീ എന്നെ പീഡിപ്പിച്ചിട്ടില്ല, അത് അന്നേരം കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞാണ്. അപ്പൊ തമാശയ്ക്ക് റിയ പറഞ്ഞത് കൊണ്ടത് ഞങ്ങളെ പോലുള്ള കുറച്ച് പേർക്കാണ്. എനിക്ക് അതുപോലെ ഓൾബ്രൈറ്റ്, ഓൾബ്രൈറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഡയറക്ടർ, ഓൾബ്രൈറ്റിനെ അഡ്ജസ്റ്റ്മെന്റ് അണ്ണാന്ന് പറഞ്ഞ് വിളിച്ച് കളിയാക്കിയിരുന്നു. അതിൽ നിഷ ഇടുക്കി, നിഷ ഇടുക്കി എന്താ പറയുക കൂട്ടിക്കൊടുക്കുന്ന ആളാണെന്ന് പറഞ്ഞ് നിഷ ഇടുക്കിയെ പരിഹസിച്ചിരുന്നു, എന്നെ വേറെ പേരിൽ വിളിച്ചിരുന്നു. അപ്പൊ ഇതെല്ലാം അനുഭവിച്ചിരുന്നു ഒരു സമയത്ത്. പിന്നീട് ആ വീഡിയോ വന്നു കഴിഞ്ഞപ്പോഴാണ് റിയ പറ്റിച്ചതാണ്, ചുമ്മാ പറഞ്ഞതാണ്, റിയ എന്താ പറയുക എന്താ പറയുക ഇവൻ്റെ കൂടെ തന്നെ നിൽക്കാൻ വേണ്ടി ഒരു ഫ്രോഡ് പരിപാടി ചെയ്തതാണെന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ ആ ഒരു വിഷമം ഇപ്പോഴും ഉണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ ആരെ കുറ്റം പറയുന്നതല്ല കേട്ടോ, ഒരു വീഡിയോ കണ്ടു, റിയയും പെരേരയും തമ്മിൽ കെട്ടിപ്പിടിക്കുന്നു, സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ കാര്യം പെരേരയോട് പറഞ്ഞോട്ടെ, പെരേരയുടെ തന്തയ്ക്കും തള്ളയ്ക്കും അതുപോലെ തന്നെ പലരെയും വിളിച്ചാണ് ആൾക്കാർ തെറി പറഞ്ഞുകൊണ്ടിരുന്നത്, റിയനെ എന്തിനാണ് പീഡിപ്പിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കേട്ട് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്, കുറേ പേർക്ക് മറുപടി കൊടുത്തിരുന്നു, കുറേ കമൻറ്റ് എഴുതുന്ന ആൾക്കാർക്ക് മറുപടി കൊടുത്തിരുന്നു. പക്ഷേ പെരേര ഒന്നും പറയില്ലായിരുന്നു. മറുപടി മറുപടി പറഞ്ഞത് ഞാൻ പീഡിപ്പിച്ചിട്ടില്ല, അങ്ങനെ സംഭവം ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ അനുഭവിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും റിയ വന്നിരിക്കുകയാണ് പെരേരയുടെ കൂടെ. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പീഡിപ്പിച്ച ഒരു വ്യക്തി ഒരിക്കലും, പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുക്കും വീഡിയോയിൽ വന്ന ഒരു പെൺകുട്ടി ഒരിക്കലും ഒരിക്കലും വീണ്ടും വരുമോ? വരില്ല. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ റിയ ഒരിക്കലും വീണ്ടും പെരേരയുടെ കൂടെ വരില്ല. ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അത് കള്ളം പറഞ്ഞല്ലേ അല്ലേ? അപ്പോൾ അതിൽ പെട്ടുപോയ കുറച്ച് പേരുണ്ട്. ഞാൻ, നിഷ ഇടുക്കി, പെരേര, ഓൾബ്രൈറ്റ്, ഇവരൊക്കെ പെട്ടുപോയതാണ്. അപ്പോൾ ഇനി വീണ്ടും വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും സങ്കടം വന്നു. വേറെ വേറെ ഒന്നുമല്ല പറഞ്ഞത്, സൗഹൃദമൊക്കെ നല്ലതാണ്, പക്ഷേ ഒരാളെ മുതലെടുത്തിട്ടല്ല സൗഹൃദം പോകുന്നത്, അതെനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ ഇനി പ്രിയ അല്ല ഇനി റിയ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാക്കുവാണെങ്കിൽ ദയവ് ചെയ്ത് ഞാൻ പെരേരയുടെ കൂടെ ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് എന്നെ ഇത് ബാധിക്കരുത്, അഡ്വാൻസ് ആയിട്ട് പറഞ്ഞാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ചിലപ്പോൾ തോന്നുമ്പോൾ ഇനിയും പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വീഡിയോസൊക്കെ ഇറക്കും, അതൊക്കെ വെറുതെ നാട്ടക്കേസ് ഉണ്ടാക്കണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പം പെരേര ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു സമയത്ത് നീ അനുഭവിച്ചിരുന്നപ്പോൾ നിന്റെ കൂടെ സപ്പോർട്ടായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നീ ഇപ്പോൾ മറന്നു കാണും, അത് കുഴപ്പമില്ല. മമ്മൂക്കാടെ പ്രശ്നം വന്നപ്പോഴും മമ്മൂക്കാടെ പ്രശ്നത്തിൽ നീ മമ്മൂക്കാടെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ വിളിച്ച് തെറി പറഞ്ഞപ്പോഴും നമ്മൾ ഒരു ഗ്രൂപ്പിൽ നിന്ന് ഉള്ള തെറിവിളിയാണെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തത്, അതൊക്കെ നീ മറന്നു.
ഒരു സമയത്ത് വീട്ടിൽ പോകാൻ പത്ത് പൈസ പോലും ഇല്ലാത്ത അവസരത്തിൽ നമ്മൾ തരുന്ന പൈസ കൊണ്ട് നീ വീട്ടിൽ പോയത് ഇതെല്ലാം നീ മറന്നുപോയി. അന്ന് മമ്മൂക്കയുടെ പ്രശ്നം വന്നപ്പോൾ നീ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നെങ്കിൽ നീ ഇന്ന് കാണുന്ന പെരേര ആവില്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട് ഈ പ്രശ്നം ഉണ്ടായപ്പോൾ, മമ്മൂക്കയുടെ പ്രശ്നം വന്നപ്പോൾ നീ എന്തിനാ അവനെ സപ്പോർട്ട് ചെയ്യണത് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒന്ന് പറയാണ്, റിയ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വലിയ പ്രശ്നത്തിലേക്ക് പോകുന്ന കേസാണ് പെരേര. പിന്നെ വന്ന വഴി മറന്നു പോകുന്ന ആളാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. വന്ന വഴി നീ മറന്നു പോകും. നിനക്ക് നിന്നെ സഹായിച്ച പലരും നീ മറന്നു പോയിട്ടുണ്ട്. കാരണം നീ ചോറുണ്ടോണ്ടിരുന്നത് അല്ലെങ്കിൽ നീ വണ്ടിക്കാശിന് നിനക്ക് എരന്നുകൊണ്ടിരുന്ന ഒരാളുണ്ട്. ആരാന്നറിയോ? കുട്ടനാട് കുട്ടനാട് ഒരു പാട്ടില്ല, അവൻ എപ്പോഴും പാടണേക്കാം, കുട്ടനാട് ആലപ്പി. അപ്പം ആലപ്പിയിലുള്ള ആ ചേട്ടൻ്റെ എന്ന് ഒരുപാട് പൈസ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ചേട്ടൻ ഇപ്പോൾ വീഡിയോ ചെയ്യാനായിട്ട് വിളിക്കുമ്പോൾ നീ ഫോൺ പോലും എടുക്കുന്നില്ല. അപ്പോൾ നീ നാളെ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം ഓർക്കുക, ഇപ്പോൾ എനിക്ക് പതിനായിരം കിട്ടുന്നുണ്ട്, അന്ന് അന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് ഇപ്പോൾ ഒരു വിലയിലാണ്. അപ്പം ഞാനൊരു കാര്യം പറയാം, ഈ പതിനായിരം കിട്ടുന്ന സത്യമാണെന്ന് എനിക്കറിയില്ല, കൂടിയെന്നൊരു മൂവായിരം രൂപ നിനക്ക് കിട്ടുന്നുണ്ട്. അത് നീ പതിനായിരം ഇരുപതിനായിരം ആയിട്ട് നീ കൂട്ടി വെക്കുന്നു, അത് നിൻ്റെ ഇഷ്ടം. ചിലരോട് പറയുന്നത് എനിക്ക് ഡെയിലി പതിനായിരമാണ് ഇരുപതിനായിരം ആണെന്നൊക്കെ പറയുന്നു. നിനക്ക് കിട്ടുന്ന എന്തിനാണ് ഒരു പ്രോഗ്രാം എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ.